നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം രണ്ടാം തീയതി ശനിയാഴ്ച ദിവസം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട, എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. ഓരോ അറിയിപ്പുകളും വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി സംസ്ഥാനത്തെ എല്ലാ റേഷൻ കാർഡ് ഉടമകളും തന്നെ ശ്രദ്ധിച്ചിരിക്കണം. ഈ ഒരു ആഗസ്റ്റ് മാസത്തെ റേഷൻ വിതരണം നാളെ മുതൽ ആരംഭിക്കുകയാണ്. ഓഗസ്റ്റ് മാസത്തിൽ ഓരോ റേഷൻ കാർഡിനും എന്തൊക്കെ വിഹിതങ്ങളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്ന് നോക്കാം. അന്ത്യോദയ അന്ന യോജന, അതായത് എ വൈ കാർഡിന് മുപ്പത് കിലോ അരിയും രണ്ട് കിലോ ഗോതമ്പും സൗജന്യമായും മൂന്ന് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയേഴ് രൂപ നിരക്കിലും ലഭിക്കും. പി എച്ച് എച്ച് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിൻ്റെ അളവിൽ നിന്നും നാല് കിലോ കുറച്ച് അതിന് പകരം നാല് പാക്കറ്റ് ആട്ട ഒമ്പത് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. കൂടാതെ ആഗസ്റ്റ് മാസത്തിൽ പി എച്ച് എച്ച് കാർഡിന് അധിക വിഹിതമായി അഞ്ച് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. എൻ പി എസ് കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ ആഗസ്റ്റ് മാസത്തിൽ എൻ പി എസ് കാർഡിന് അധിക വിഹിതമായി പത്ത് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കും. N P N S card, അതായത് വെള്ള റേഷൻ കാർഡിന് ഈ ഒരു ആഗസ്റ്റ് മാസത്തിൽ പതിനഞ്ച് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. ഇനി അടുത്തതായി വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ്. ഗുണഭോക്താക്കൾ എല്ലാവരും തന്നെ കാത്തിരിക്കുകയാണ് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാമത്തെ ഗഡുവിനായി. അപ്പോൾ ഇരുപതാം ഗഡുവിൻ്റെ വിതരണം നാളെ മുതൽ അക്കൗണ്ടുകളിലേക്ക് ലഭിച്ചു തുടങ്ങുകയാണ്. മൂന്ന് കാര്യങ്ങൾ പ്രത്യേകമായി ഗുണഭോക്താക്കൾ ശ്രദ്ധിച്ചിരിക്കണം. ഈ കെ വൈ സി ചെയ്തിട്ടുണ്ട് എന്ന് എല്ലാ ഗുണഭോക്താക്കളും ഉറപ്പാക്കണം. അതോടൊപ്പം തന്നെ ഭൂമിയുടെ രേഖകളുടെ വെരിഫിക്കേഷൻ അടുത്തുള്ള കൃഷി ഭവനുമായും ചെയ്തിരിക്കണം. കൂടാതെ ബാങ്ക് അക്കൗണ്ടിൽ എൻ പി സി ഐ, അതായത് N P C I linking ബാങ്കുമായി ബന്ധപ്പെട്ടാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇക്കാര്യങ്ങൾ തീർച്ചയായും ഓരോ ഗുണഭോക്താക്കളും ചെയ്തിരിക്കേണ്ട കാര്യങ്ങളാണ്. എന്നാൽ മാത്രമേ അക്കൗണ്ടുകളിലേക്ക് ഈ ഒരു തുക എത്തിച്ചേരുകയുള്ളൂ. അതുപോലെ തന്നെ മറ്റൊരു തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള വാർത്തകൾ പ്രചരിച്ചിരുന്നു. അതായത് കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്താൽ മാത്രമേ ഈ ഒരു സമ്മാൻ നിധി ലഭിക്കുകയുള്ളൂ എന്നുള്ളൊരു വാർത്ത. ഈ കാര്യങ്ങൾ തീർച്ചയായും തെറ്റിദ്ധാരണ പരത്തുന്ന ഒരു വാർത്തയാണ്. ഈ മൂന്ന് കാര്യങ്ങളും, അതായത് മുൻപ് പറഞ്ഞിട്ടുള്ള മൂന്ന് കാര്യങ്ങളും തീർച്ചയായും ചെയ്തിരിക്കണം. ഗുണഫലത്തിനായി കതിർ ആപ്ലിക്കേഷൻ മുഖേന രജിസ്റ്റർ ചെയ്യണം എന്നുള്ളൊരു കാര്യം ഈ ഒരു സമ്മാൻ നിധി ലഭിക്കുന്നതിന് വേണ്ടി നിർബന്ധമായിട്ടുള്ള കാര്യമല്ല. എന്നാൽ കർഷകർ ഈ ഒരു കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് നല്ലതാണ്. മറ്റ് ആനുകൂല്യങ്ങൾ, സബ്സിഡികൾ, വളങ്ങളുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് സഹായങ്ങൾ എന്നിവയൊക്കെ ലഭിക്കുന്നതിന് വേണ്ടി ഈ ഒരു കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യുന്നത് എന്തുകൊണ്ടും ഗുണഭോക്താക്കളെ സംബന്ധിച്ച് വളരെ ഗുണപരമായിട്ടുള്ള ഒരു കാര്യമാണ്.
ഇനി അടുത്തതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ അറിയിപ്പ് വന്നിരിക്കുകയാണ്. ആലപ്പുഴ, എറണാകുളം, ഇടുക്കി, തൃശ്ശൂർ ജില്ലകളിലാണ് നാളെ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് പോയിൻറ്റ് അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് പോയിൻറ്റ് അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. തീർച്ചയായും ഈ ജില്ലകളിലുള്ള ആളുകൾ പ്രത്യേകമായി തന്നെ ശ്രദ്ധിക്കണം. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഏതുതരം പനിയായാലും സ്വയം ചികിത്സ ഒഴിവാക്കി ആശുപത്രികളിൽ എത്തി ചികിത്സ തേടണമെന്നും ആരോഗ്യവകുപ്പിൻ്റെ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ പ്രത്യേകമായിട്ടുള്ള അറിയിപ്പ് വന്നിരിക്കുകയാണ്. ഈ മാസം ഇതുവരെ എണ്ണായിരത്തി നാല് പേരാണ് പനി ബാധിച്ച് ചികിത്സ തേടിയതായി ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിക്കുന്നത്. പത്ത് ഡെങ്കിപ്പനി കേസുകളും പതിനാല് എലിപ്പനി കേസുകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ജില്ലകളിൽ ചിലയിടത്ത് ഇൻഫ്ലുവൻസ വിഭാഗത്തിൽപ്പെട്ട വൈറൽ പനിയും കണ്ടുവരുന്നുണ്ട്. പൊതുജനങ്ങൾ വളരെയധികം ജാഗ്രത പാലിക്കണം. വൈറൽ പനി പടരാനുള്ള സാധ്യത നിലനിൽക്കുന്നതിനാൽ ഗർഭിണികൾ, കിടപ്പ് രോഗികൾ, മറ്റ് ഗുരുതര രോഗമുള്ളവർ, കുട്ടികൾ തുടങ്ങിയവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ജലദോഷം, ചുമ, പനി, തൊണ്ടവേദന, തലവേദന, ശരീരവേദന, ക്ഷീണം, വിറയൽ എന്നിവയാണ് പ്രധാന രോഗലക്ഷണങ്ങൾ. ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും തുവാല ഉപയോഗിച്ച് വായും മൂക്കും മറയ്ക്കുക. കൈകൾ സോപ്പിട്ട് കൂടെ കൂടെ കഴുകുക. മാസ്ക് ഉപയോഗിക്കുക. ധാരാളം വെള്ളം കുടിക്കുക. പോഷകങ്ങൾ അടങ്ങിയ ഭക്ഷണം കഴിക്കുക തുടങ്ങിയ കാര്യങ്ങൾ പ്രത്യേകമായി തന്നെ ശ്രദ്ധിക്കണം. പകർച്ചപ്പനി ബാധിതരായ കുട്ടികളെ സ്കൂളിൽ വിടരുത്. വീട്ടിൽ വിശ്രമിക്കുകയും ആവശ്യത്തിന് വെള്ളം കുടിക്കുകയും പോഷകങ്ങൾ അടങ്ങിയ ഭക്ഷണം കഴിക്കുകയും വേണം. പൊതുജനങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം.